വടക്കൻ കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ ചരിത്രപ്രസിദ്ധമായ ബേക്കൽ കോട്ടയുടെ സമീപമുള്ള ആലക്കോട് എന്ന സ്ഥലത്താണ് ബേക്കൽ ഗോകുലം goshala രണ്ടായിരത്തി പത്തിൽ സ്ഥാപിതമായത്. കേവലം ഒരു പശു വളർത്തൽ എന്നതിലുപരി goshala ധർമ്മത്തിൻ്റെയും കലയുടെയും സംഗമഭൂമിയാണ്. ശ്രീ വിഷ്ണുപ്രസാദ് ഹെബ്ബാർ, പത്നി ഡോക്ടർ നാഗരത്ന ഹെബ്ബാർ എന്നിവരാണ് ഈ ഗോശാലയുടെ സ്ഥാപകർ. ഒരു വെച്ചൂർ പശുവിനെ മാത്രം വെച്ച് തുടങ്ങിയ ഈ ഗോശാലയിൽ ഇപ്പോൾ കാസർഗോഡ് കുള്ളൻ, മലനാട് ഗിത്ത, ഹോങ്കോൾ, കങ്കയം ഗീർ, ഹോളിഗർ, ബർഗൂർ, കാങ്കോങ് എന്നിങ്ങനെ ഒൻപതിനം പശുക്കളുണ്ട്. തദ്ദേശീയ ഇനങ്ങളായ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എണ്ണവും തൊണ്ണൂറ് കാളകളും ഇവിടെയുണ്ട്. ഇവിടുത്തെ പശുക്കളെ ഒരു കുടുംബാംഗം എന്ന നിലയിൽ പേരും പരിഗണനയും നൽകിപ്പോരുന്നു. പരമ്പരാഗതവും ശാസ്ത്രീയവുമായ രീതിയിൽ അവയുടെ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകുന്നു. വാണിജ്യാടിസ്ഥാനത്തിൽ ഇവയുടെ പാൽ പൊതുവിപണിയിൽ ലഭ്യമാകുന്നില്ല എന്നുള്ളതും ഇവിടത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്. goshala ഒരു പശു പഠന കേന്ദ്രം കൂടിയാണ്. അവയെ നിരീക്ഷിക്കുവാനും പ്രാദേശിക ഇനങ്ങളെപ്പറ്റി പഠിക്കാനും അനവധി പേർ ഇവിടെ നിത്യേന സന്ദർശനം നടത്തുന്നു. വളരെ ശാന്തവും പ്രകൃതി രമണീയവുമായ അന്തരീക്ഷത്തിലാണ് ഗോക്കൾ കഴിയുന്നത്. മായം ചേർക്കാത്ത ജൈവ കൃഷിരീതികൾ അവലംബിച്ച് പശുക്കൾക്ക് ഇവിടെ തീറ്റയൊരുക്കുന്നു. പ്രത്യേക ഇനം പുല്ലുകളുടെയും ഔഷധ സസ്യങ്ങളുടെയും ഒരു കലവറ തന്നെ ഇവിടെ കാണാൻ സാധിക്കും. ആരോഗ്യമാണ് മനുഷ്യജീവനാധാരം എന്നത് മുൻനിർത്തി പശുക്കളുടെ പാൽ, ചാണകം, ഗോമൂത്രം എന്നിവ ഉപയോഗിച്ച് പലവിധ പരീക്ഷണങ്ങളും നടത്തി ഔഷധമൂല്യങ്ങളുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ നിർമ്മിച്ചു വരുന്നു. ഇവ കാണാനും വാങ്ങാനുമുള്ള അവസരങ്ങളും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉത്സവ ദിവസങ്ങളിൽ നാല് നേരവും വിഭവസമൃദ്ധമായ അന്നദാനവും ഇവിടത്തെ മാത്രം പ്രത്യേകതയാണ്. ഇവിടുത്തെ കലാ സാംസ്കാരിക പരിപാടികളുടെ പ്രസിദ്ധി ലോകമെങ്ങും പടർന്നു നിൽക്കുന്നു. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ നടനം, ദീപാവലി സംഗീതോത്സവം ഇവയേറെ പ്രധാനമാണ്. രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള കലാകാരന്മാർ ഇവിടെ എത്തി കലയെ ഒരു ആത്മസമർപ്പണമായി കാഴ്ചവെക്കുന്നു.
ഡോക്ടർ പത്മ സുബ്രഹ്മണ്യം, കവിതാ കൃഷ്ണമൂർത്തി, ചെന്നൈ ശിവമണി, നർത്തകനും അഭിനേതാവുമായ വിനീത്, കുമാരി ഗംഗാ ശശിധരൻ തുടങ്ങി കലയുടെ ഉത്തുംഗ ശൃംഗങ്ങളിൽ വിഹരിച്ചവർ ഇവിടെയെത്തി കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു. കേവലം ഒരു പശു വളർത്തൽ കേന്ദ്രം എന്നതിലുപരി കല, സംസ്കാരം ഇവ സമന്വയിപ്പിച്ച് പ്രകൃതിയെ അറിഞ്ഞ് പ്രകൃതിയിലേക്ക് ഇറങ്ങി ജീവിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു പൈതൃക ഭൂമി ആണ് ഗോകുലം ഗോശാല. ഇത് തീർച്ചയായും ലോകർക്ക് തന്നെ ഒരു മുതൽക്കൂട്ടാണ്.